അസ്സലാമു അലൈക്കും. RAZAN RAZAL VLOGിലേക്ക് സ്വാഗതം. നമ്മൾ ഉണ്ടാക്കുന്ന മുട്ട പൊരി പൊരിയാണ്. ആദ്യം ചട്ടി അടുപ്പത്ത് വെക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് 4 മുട്ട ഉടച്ചൊഴിക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി നല്ല ഉടച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് നല്ല മൂത്ത് വരുമ്പോൾ നമുക്ക് അതിലേക്ക് സബോള, തക്കാളി, പച്ചമുളക്, മല്ലിച്ചപ്പ് ഒക്കെ ഇട്ട് കൊടുക്കണം. ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ട് നമുക്ക് സബോള ഇട്ട് കൊടുക്കാം. നല്ല ഇളക്കി കൊടുക്കാം. ഇനി പച്ചമുളക്, തക്കാളി, മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. നല്ല യോജിപ്പിച്ചെടുക്കാം. വേപ്പിന്റെ ഇല ഇനി നല്ല യോജിപ്പിച്ച് അതിലേക്ക് ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിക്കുക. ഒരു വലിയ ചെറുനാരങ്ങ നല്ല ഇളക്കി കൊടുക്കാം. ഇനി കുറച്ച് ഇറച്ചി മസാലപ്പൊടി തൂകി കൊടുക്കാം മുകളിൽ. നന്നായി യോജിപ്പിക്കാം. അപ്പോൾ നമ്മുടെ മുട്ടപ്പൊരി പൊരി റെഡിയായിരിക്കുന്നു. ഇനി നമുക്ക് പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം.